ഹലോ ഗൈസ്, അപ്പം ഞാൻ വീട്ടിലാണുള്ളത് കേട്ടോ. ഞാൻ ഇന്നലെ വന്നതാണ് വീട്ടിലേക്ക്. ഞങ്ങൾക്ക് അമ്പലത്തിലൊരു ഡാൻസ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. ഇവിടെ കുറേ കുറേ അല്ല, രണ്ട് കൂട്ടുകാരുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതാ പോണ ഒരാൾ, ഇതാണ് ജൂലി, അത് ഋതിക ചേട്ടൻ്റെ കുട്ടിയാണ്. പിന്നെ ഇവിടെ ഏടത്തിയമ്മ ഉണ്ട്, ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെ പോവും. ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് വീട്ടിൽ. ഇതാണ് എൻ്റെ ഋതിക മോള്. ഒരാളും കൂടെ ഉണ്ട് കേട്ടോ, സ്കൂളിൽ പോയിട്ടാണേ. ചിരിച്ചു കൊടുത്താ നീ ചോറുണ്ടാണ് ആളല്ലേ? ചോറുണ്ടാ? എത്ര ചോറുണ്ടു? ഒന്നാ? ഇന്നൊന്നൂടെ പോയി കഴിച്ചിട്ട് വാ, ചെല്ല്. വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ കാണിച്ചു തരാൻ. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് കാണിച്ചു തരാം. അതെന്ന് പറഞ്ഞാൽ ഇതാട്ടാ ഋതിക, ഋതിക മോളിതാ. ഹായ് കിടക്ക്. കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇവിടെ വെയിൽ വരാണ്ടിരിക്കാൻ ടാർപ്പായൊക്കെ കെട്ടിയിട്ടാ. ഇതാണ് പിന്നെ വീട്ടിലെ വിശേഷം. ഇതാ മതിൽ പൊളിഞ്ഞ് ചാടിയുണ്ട്. ഇവിടെ തുണി കാര്യങ്ങളൊക്കെ ഉണക്കിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ വീട് ഇതാണ്, ഇതാണ് ഞങ്ങളുടെ വീട്. വ്ളോഗൊന്നും എടുക്കാൻ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് എടുക്കണത്. ഇതാണ് വീട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.